ഞാൻ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നത്. എനിക്കൊരു അത്ഭുതം തോന്നുന്നത്, തോമസ് കുട്ടി പുന്നൂസ് മാസ്റ്റർ എങ്ങനെയാണ് ഇത്രയും വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിൽ രാഷ്ട്രീയക്കാരാണ് ഏറെ വൈഭവമുള്ള ആളുകൾ. പക്ഷെ ഓരോ ദിവസവും വാട്സപ്പിൽ അദ്ദേഹം അയക്കുന്ന സന്ദേശങ്ങൾ നോക്കുമ്പോൾ പല മേഖലകളിലായി പല തരത്തിലുള്ള മഹനീയമായ ഇടപെടലുകളാണ് നിരന്തരമായി നടത്തുന്നത്. വയസ്സും റോഷി അഗസ്റ്റിൻ മന്ത്രി പറഞ്ഞത്, കട്ടപ്പനയിൽ റാന്നിക്കാരനായ പാസ്റ്റർ വന്ന അവിടെ കുഞ്ഞുങ്ങൾക്ക്, അവിടെ ഇതുപോലെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പുസ്തക വിതരണം, പഠനോപകരണ വിതരണം സംഘടിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനാണ് ഒരു കയ്യടി നൽകേണ്ടത് എന്ന് ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹം നടത്തുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ അഭിനന്ദനവും സ്നേഹപൂർവ്വം നേരാനും ആഗ്രഹിക്കുകയാണ്. റാന്നിയിൽ തന്നെ നടത്തിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഞങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായി, ഞാൻ മാത്രമല്ല, നമ്മുടെ പ്രിയങ്കരനായ മുൻ M L A Shri Raju Abraham ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ഭാഗമായി നിൽക്കുകയും ആ പ്രവർത്തനങ്ങളിലെല്ലാം ഞങ്ങൾക്ക് കഴിയാവുന്ന തരത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. സർവശക്തനായ ദൈവം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് കൂടുതൽ കരുത്തു നൽകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മലങ്കോട്ടയിൽ ഇത്തരമൊരു ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിലും കുഞ്ഞുങ്ങളെ കാണാൻ ആദ്യമായി ഈശ്വര പ്രാർത്ഥന ചൊല്ലിയ നാല് പേർക്കും പ്രത്യേകമായ, നിങ്ങൾ വരുന്നതിന് മുമ്പായിരുന്നു ആ കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരു കൈയടി കൊടുത്തവരെ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ടത്. ഞാൻ ആ ദീർഘമായൊരു പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ എനിക്ക് കുഞ്ഞുങ്ങളോടാണ്, അമ്മമാരോടല്ല, കുഞ്ഞുങ്ങളോടാണ് പറയാനുള്ളത്. കുഞ്ഞുങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എങ്ങനെയാണ് ലോകത്തിന്റെ ഉയരങ്ങളിലെത്താൻ കഴിയുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോ അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ് എന്ന് ചോദിച്ചാൽ, One book, one teacher, one pen and one child can change this world. ആര് പറയും? പറയുന്ന ആളിനൊരു സമ്മാനം എനിക്ക് വേണ്ടി തോമസ് കുട്ടി പാസ്റ്റർ എന്ന് നൽകും. One book, one teacher, one pen and one child can change this world. ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ പതിമൂന്ന് വയസ്സ് അന്നുണ്ടായിരുന്ന ഒരു പെൺകുട്ടി നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗത്തിലെ ഏറ്റവും അർത്ഥവത്തായ വരികളാണ്. കുട്ടികൾ പറഞ്ഞാൽ മതി. ഒരു പുസ്തകത്തിന്, ഒരു തൂലികയ്ക്ക്, ഒരധ്യാപകന് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും.
ആരാ പറഞ്ഞത്? ഇതൊരു ശല്യം എം എൽ എ കൊണ്ടല്ലേ? ഉദ്ഘാടനം കഴിഞ്ഞ് പോയാ പോരെ. ഈ പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവിടെയാണ് നമ്മുടെ സെമിനാറിന്റെ വിഷയവുമായി അത് ചേർന്ന് നിൽക്കുന്നത്. പെൺകുട്ടികൾ പഠിക്കാൻ പാടില്ല, സ്കൂളിൽ പോകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച താലിബാന്റെ സ്ഥലത്ത്, അത്തരമൊരു ലോകത്ത് ഞങ്ങൾ പഠിക്കാൻ പോകും എന്ന് പ്രഖ്യാപിക്കുകയും വെടിയുണ്ട നെഞ്ചിനു മുകളിലായി സ്കൂളിലേക്ക് കയ്യിൽ പുസ്തകക്കെട്ടുമായി പോയ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചപ്പോ വെടിയുണ്ട നെഞ്ചിനു മുകളിൽ തറഞ്ഞിട്ടും അതിൽ നിന്ന് ചെറി ചിതറിയ ചോരത്തുള്ളികൾ പുസ്തകത്തിൽ വീണിട്ടും അക്ഷരങ്ങളെ ഞാൻ ചേർത്തു പിടിക്കും എന്ന് പറഞ്ഞ ലോകത്തുള്ള മുഴുവൻ പെൺകുട്ടികൾക്കും പ്രകാശമായ ആ പെൺകുട്ടിയുടെ പേര് മലാല യൂസഫ്സായി. I am Malala എന്നാണ് മലാലയുടെ ആത്മകഥയുടെ പേര്. അപ്പോ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് ഒരാളിന് ഏറ്റവും ഉയരങ്ങളിലെത്താനുള്ള വഴി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അതിന്റെ നിയമപരമായ ബഹുമാനായ ശ്രീ റജി താഴമൺ നന്നായി അദ്ദേഹം വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കും. മോഹൻദാസ് സാർ ഇവിടെ നിയമപരമായ കാര്യങ്ങളും പറയും. പക്ഷെ എനിക്കതിനകത്ത് പറയാനുള്ള ഒരു കാര്യം, അറിവാണ്, വിജ്ഞാനമാണ് പറുദീസ. സ്ത്രീ പുരുഷനേക്കാൾ ഒരു കാര്യത്തിലും താഴെയല്ല എന്നല്ല, പുരുഷനേക്കാൾ ഒരുപാട് കാര്യങ്ങളിൽ ഉയരത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്താദ്യമായി ബഹിരാകാശത്ത് പോയത് ആരാ? ഇന്നലെ വല്ല കാര്യമുണ്ടോ ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ടല്ലേ? ഒരു റഷ്യക്കാരൻ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശത്ത് പോയതാരാണ്? രാകേഷ് ശർമ്മ. ലോകത്താദ്യമായി ബഹിരാകാശത്ത് പോയത് യൂറി ഗഗാറിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയി കഴിഞ്ഞപ്പോ, കുഞ്ഞുങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടോ? ഞാൻ പെട്ടെന്ന് നിർത്തിയേക്കാം നിങ്ങളുടെ എല്ലാം പ്രസംഗം. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയി. അങ്ങനെ ലോകം മുഴുവൻ അദ്ദേഹത്തിന്റെ ആ അദ്ദേഹം പ്രശസ്തനായി കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി റഷ്യയുടെ സ്പേസ് റിസർച്ച് സെന്ററിൽ എത്തി. ആ പെൺകുട്ടി അവിടെ എത്തിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഇതിന്റെ ചുമതല വഹിക്കുന്ന ആളിനെ കാണണം എന്ന് ആവശ്യപ്പെട്ടു. ഇതിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു പുരുഷനെ ആദ്യമായി അയച്ചത്? ഭൂമിയിൽ നിന്നും ആദ്യമായി ആകാശത്ത് പോകാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കാൻ? അതൊരു ചോദ്യമാണ്.
ഹിസ്റ്ററി എന്നാൽ his story, പുരുഷന്റെ മാത്രമല്ല എന്നും അത് ഹർ സ്റ്റോറിയാണ്, അവളുടേതുമാണ് ചരിത്രം എന്നുമുള്ള ഒരു വലിയ തിരിച്ചറിവായിരുന്നു ആ ചോദ്യം. അപ്പൊ അവരെ പുച്ഛിച്ചു തള്ളി. സ്ത്രീകൾക്ക്, പെണ്ണുങ്ങൾക്ക് ആകാശത്ത് പോകാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ പറ്റും എന്നായിരുന്നു. ശരി, ഞാൻ തയ്യാറാണ്, നിങ്ങൾ എന്നെ അയക്കാം.